അയ്യോ, എന്ത് ഭംഗിയുള്ള പഴമാണ്! ഇത്രയും ഭംഗിയുള്ള പഴം ഞാൻ ഇതിനു മുൻപേ കണ്ടിട്ടേയില്ല. ഇന്ന് ഞാൻ കണ്ടു. അപ്പോൾ ഇത് കഴിച്ചുമൊന്ന് നോക്കാം. ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്കറിയണമല്ലോ. ആ, അയ്യോ, ഇവിടെ എന്താ സംഭവിക്കുന്നത്? ആ ആ, എന്താ ഇത്? അയ്യോ! കാടിന്റെ എല്ലാ വശത്തും പേടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാ മൃഗങ്ങളും ഒരുപാട് പേടിച്ചു.
നമ്മുടെ കാടിന് ഇത് എന്ത് സംഭവിച്ചെന്നേ അറിയില്ലല്ലോ. ആ ദിവസവും ഏതെങ്കിലും ഒരു മൃഗത്തെ കാണാതെയാകുന്നു. എന്നാൽ രാജാവേ, ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു. ഏതൊക്കെ മൃഗമാണോ കാണാതെയായത് അവരെല്ലാവരും അവസാനമായി ആ മാന്ത്രിക വാതിലിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവർ ആ വാതിലിനുള്ളിലേക്ക് കയറി കാണും. എന്നാൽ ആ മൃഗങ്ങളെല്ലാം ബുദ്ധിശാലികളാണ്. രാമു ആന, ചോട്ടു മാൻ, പിന്നെ മോണ്ടു കുരങ്ങ്. എല്ലാവർക്കും ആ വാതിലിനെ കുറിച്ച് നന്നായി അറിയാം. അങ്ങനെ ഇരുന്നിട്ടും അതിനകത്തേക്ക് എന്തിനു പോയി?
ഈ മാന്ത്രിക വാതിൽ എന്താണ്?
ആ മാന്ത്രിക വാതിൽ കറുത്ത മലയിലാണുള്ളത്. ആ വാതിലിന് വെളിയിൽ ഒന്നും കാണാൻ സാധിക്കില്ല. വെറും ഒരു വെളിച്ചം മാത്രമേ കാണാൻ സാധിക്കൂ. ഇന്നുവരെ അതിനുള്ളിലേക്ക് പോയവരെല്ലാം തിരിച്ചു വന്നിട്ടേയില്ല. ഈ കാട്ടിലിങ്ങനെ കാണാതെയാകുന്നത് ഗോൾഡി മനസ്സിലാക്കി. അവൻ എപ്പോൾ വേണമെങ്കിലും അനിയൻ ഷേരുവിനെയും കൂട്ടി നമ്മളെ ആക്രമിക്കാൻ വരാം. താങ്കൾ രണ്ട് പുലിയെ എങ്ങനെ നേരിടും? ഒരു രാജാവായിട്ട് ഞാൻ ഒരിക്കലും തോൽക്കില്ല. അവസാന ശ്വാസം വരെ ഞാൻ പോരാടും.